വ്ളോഗിങ്ങിലൂടെ വന്ന് അവതാരകനായി മാറി നിരവധി ആരാധകരെ സ്വന്തമാക്കിയ കാർത്തിക് സൂര്യ വിവാഹിതനാകാൻ പോകുന്നു. മാമന്റെ മകൾ വർഷയെയാണ് കാർത്തിക് വിവാഹം കഴിക്കാൻ പോകുന്നത്. കാർത്തിക് തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന് കുറിച്ചാണ് കാർത്തിക് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കിട്ടിരിക്കുന്നത്. വർഷയിലേക്ക് എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ കാർത്തിക് പങ്കുവച്ചിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ അഞ്ച് മണിക്ക് വർഷയെ കാണണമെന്ന് മോളിക്ക് തോന്നി, അതായത് കാർത്തികിന്റെ അമ്മയ്ക്ക്. ചിലപ്പോഴത് നമ്മുടെ ഉപബോധ മനസ്സിൽ അടിഞ്ഞു കിടക്കുന്ന ഒരു ആഗ്രഹമായിരിക്കാം. വേറൊരു ദിവസം ഞാനും ഇതേ സ്വപ്നം കണ്ടു. അപ്പോഴേക്കും നിന്റെ സ്വഭാവവുമായി പൊരുത്തപ്പെട്ടു പോകാൻ വർഷയ്ക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നി. പോസിറ്റീവ് വൈബുള്ള കുട്ടിയാണ്. ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി കുട്ടിയെ പോയി കണ്ടു സംസാരിച്ചു എന്നാണ് കാർത്തിക്കിന്റെ അച്ഛൻ വീഡിയോയിൽ പറയുന്നത്. അച്ഛന്റെ പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ വിവാഹത്തിൽ താല്പര്യമുണ്ടാകൂ എന്നാണ് വർഷ പറഞ്ഞത്. അങ്ങനെ അച്ഛനെ പോയി കണ്ടു സംസാരിച്ചപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോയത്. നിന്നെ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു കൊച്ചിനെയായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതെല്ലാം ചെയ്ത ശേഷമാണ് തന്നോട് അച്ഛനും അമ്മയും കാര്യം പറഞ്ഞതെന്നാണ് കാർത്തിക് സൂര്യ പറയുന്നത്. അരുവിപ്പുറത്ത് വെച്ച് ഞങ്ങൾ കണ്ടിരുന്നു. അവിടെ വെച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം വർഷയോട് പറഞ്ഞു. അവൾക്ക് പറയാനുള്ളത് അവളും പറഞ്ഞു. എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. നല്ലൊരു വൈബ് തോന്നി. നല്ല ചിരിയാണ് വർഷയുടേത്. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ പറഞ്ഞ ശേഷം പിന്നെയെല്ലാം പടപടേന്ന് നടന്നു. അവിടെ സംസാരം, ഇവിടെ സംസാരം, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, പടേന്ന് പറഞ്ഞ് നിശ്ചയവുമായി എന്നാണ് കാർത്തിക് പറയുന്നത്.